Kannur Malabar gold and diamonds ഷോറൂമിന്റെ ആഭിമുഖ്യത്തിൽ മലബാർ ഗ്രൂപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. പുതിയതെരു മണ്ഡപത്തിന് സമീപം അശോക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി ഉദ്ഘാടനം ചെയ്തു.
മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭവനരഹിതർക്കുള്ള ധനസഹായമാണ് പുതിയതെരു മണ്ഡപത്തിനു സമീപം അശോക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിതരണം ചെയ്തത്. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപഭോക്താക്കളോടുള്ള സമീപനത്തിൽ മലബാർ ഗ്രൂപ്പ് എന്നും മുൻപന്തിയിലാണെന്നും മലബാർ ഗ്രൂപ്പിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ തികച്ചും അഭിനന്ദനം അർഹിക്കുന്നതാണെന്നും ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി പറഞ്ഞു.
സാമ്പത്തികം എന്ന് പറയുന്നത് എല്ലാവർക്കും ഓരോ ഓരോ രീതിയാണ്. കാരണം സാമ്പത്തികം നന്നായിട്ടുണ്ടാവുന്നവരുണ്ടാവും, എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുണ്ടാവും. പക്ഷേ അവരെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് എന്ന് പറയുന്നത് തന്നെയാണ് തീർച്ചയായും മലബാർ ഗോൾഡിനെ വ്യത്യസ്തമാക്കുന്നത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. മലബാർ ഗോൾഡിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ ആവശ്യത്തിന് പോയാൽ പോലും കൃത്യമായി ആ നമ്മുടെ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു നിലപാടുണ്ട്. അത് വളരെ തീർച്ചയായും എടുത്തു പറയേണ്ടതാണ്. മലബാർ ഗോൾഡിന് പോയി കഴിഞ്ഞാൽ അവർ നമ്മളോട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ അവരോട് കാണി നമ്മളോട് കാണിക്കുന്ന, ഒരു കസ്റ്റമർക്ക് തരേണ്ട എല്ലാ സ്നേഹവും പരിഗണനയും തരുന്നതിന് വേണ്ടി മലബാർ ഗോൾഡിന് സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി പതിനാറ് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപ രൂപ ഇതുവരെ ഇത്തരം സഹായങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ, നമ്മൾ നാട്ടിനകത്ത് സാമ്പത്തികമായി വളരെ പിറകോട്ട് നിൽക്കുന്നവരെ സഹായിക്കാൻ ഏ- ഈ മലബാർ ഗോൾഡ് കാണിച്ചിട്ടുള്ള ഇത്തരം പ്രവർത്തനത്തെ തീർച്ചയായും അഭിനന്ദിക്കേണ്ടത് തന്നെയാണ്.
പുതിയതെരു മണ്ഡപത്തിന് സമീപം അശോക ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എട്ടോളം ഭവനരഹിതർക്കാണ് ധനസഹായം നൽകിയത്. കണ്ണൂർ ഷോറൂം മാനേജർ എം മുരളീധരൻ ചടങ്ങിന്റെ അധ്യക്ഷത വഹിച്ചു. എം പി സന്തോഷ്, കോൺഗ്രസ് ജില്ലാ secretary Balakrishnan, I U M L Chirakkal panchayat secretary Jalaluddin Arafat, B J P മണ്ഡലം president Rahul Rajeevan, V K Arshad, marketing manager K V Nikhin എന്നിവർ സംസാരിച്ചു. Newsdesk, Kannur vision.